ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് യു ടി എല്ലിന്റെ ഗാമ പ്ലസ് ഇൻവെർട്ടർ ആണ്. ഇത് ട്വൽവ് വോൾട്ട് ആണ്. നമുക്ക് ഇതിന്റെ അകത്ത് തൗസൻഡ് വാട്ട്സ് വരെയുള്ള സോളാർ പാനലുകൾ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലുള്ള മറ്റ് ഇൻവെർട്ടറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരു ഇൻവെർട്ടറാണ് ഗാമ പ്ലസ്. ഈ ഒരു ഇൻവെർട്ടർ നോക്കുകയാണെങ്കിൽ ഇതിലൊരു കൂളിംഗ് ഫാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ M P P T charging കൺട്രോളറും അതിനൊരു കൂളിംഗ് ഫാൻ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇൻവെർട്ടറിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇതിലെ ഗ്രിഡ് ചാർജിങ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമുള്ള ഓപ്ഷൻ ഈ ഒരു ഇൻവെർട്ടറിൽ തന്നെ ഉണ്ട്. രാത്രി സമയങ്ങളിലോ അല്ലെങ്കിൽ മഴക്കാലത്തോ നമുക്ക് സോളാറിൽ നിന്നുമുള്ള പ്രൊഡക്ഷൻ കുറയുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ കണക്ഷൻ കെ എസ് ഇ ബിയിലോട്ട് മാറ്റി കൊടുക്കുവാനും സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു ഇൻവെർട്ടർ മൂന്ന് മോഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്: P C U mode, smart mode, hybrid mode. നമ്മൾ ഇതിലെ മൂന്നാമത്തെ മോഡായ ഹൈബ്രിഡ് മോഡ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നേരം പവർ കട്ടുള്ള പ്രദേശങ്ങളിൽ, അഞ്ചോ ഏഴോ മണിക്കൂർ പവർ കട്ടുള്ള പ്രദേശങ്ങളിലേക്കാണ് നമ്മൾ ആ ഒരു മോഡ് സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ പ്രദേശങ്ങളിലെ പവർ കട്ട് ടൈം അനുസരിച്ച് വേണം നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാനുള്ളത്. അതായത് വൈദ്യുതിയുടെ ലഭ്യത അനുസരിച്ച് വേണം നമ്മൾ ഇതിലെ ഓരോ മോഡുകളും സെറ്റ് ചെയ്യാനുള്ളത്. നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ സോളാർ പാനലിലൂടെ ബാറ്ററി ചാർജ് ചെയ്യുവാനും സാധിക്കും. ഈ ഒരു ഇൻവെർട്ടറിനോടൊപ്പം വരുന്നത് സി ടെൻ സോളാർ ബാറ്ററികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം നീണ്ടു നിൽക്കുകയും ചെയ്യും. ഈ ഒരു ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സോളാറിന്റെ ന്യൂ ടെക്നോളജികളെ കുറിച്ച് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.